വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള സൂക്തങ്ങൾ. അപ്പോൾ നാം അദ്ദേഹത്തിന്, അതായത് നോഹക്ക്, നൂഹ് നബിക്ക് ബോധനം നൽകി നമ്മുടെ മേൽനോട്ടത്തിൽ നമ്മുടെ നിർദ്ദേശങ്ങൾ അനുസ് അനുസൃതമായി ഒരു കപ്പൽ നിർമ്മിക്കുക. പിന്നീട് നമ്മുടെ കൽപ്പന വരികയും അടുപ്പിൽ നിന്ന് ജലം ഉറവിടുകയും ചെയ്യുമ്പോൾ എല്ലാ ജന്തുക്കളിൽ നിന്നും ഓരോ ജോഡിയെയും നിന്റെ കൂടെയുള്ളവരെയും അതിൽ കയറ്റുക. എന്നാൽ നേരത്തെ വിധിക്കപ്പെട്ടവരെ ഒഴിവാക്കുക. ആ അക്രമികളുടെ കാര്യത്തിൽ നീ എന്നോട് യാതൊന്നും അഭ്യർത്ഥിക്കേണ്ടതില്ല. തീർച്ചയായും അവരൊക്കെ മുങ്ങി നശിക്കേണ്ടവർ തന്നെയാണ്. നീയും കൂട്ടരും കപ്പലിൽ കയറിക്കഴിഞ്ഞാൽ അക്രമികളും ധിക്കാരികളുമായ ഈ ജനത്തിൽ നിന്ന് രക്ഷിച്ച ഈ ദൈവത്തിന് സർവസ്തുതി എന്ന് പ്രകീർത്തിക്കുക. എന്നെ അനുഗ്രഹീതമായ ഒരു രക്ഷാസങ്കേതത്തിൽ എന്നെ ഇറക്കണമേ, നീ രക്ഷിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനാണല്ലോ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇതിലൊക്കെ ധാരാളം ദൈവിക ദൃഷ്ടാന്തങ്ങളുണ്ട്. തീർച്ചയായും നാം ജനങ്ങളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂഹ് അഥവാ നോഹയുടെ ചരിത്രം ബൈബിളിലും വിശദമായി പറയുന്നുണ്ട്. അദ്ദേഹം വഴിതെറ്റിപ്പോയ തൻ്റെ ജനതയെ തൊള്ളായിരത്തി അൻപത് വർഷക്കാലത്തോളം ഏകദൈവത്വ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. പക്ഷേ തുച്ഛം പേരൊഴികെ അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തെ തിരസ്കരിക്കുകയാണ് ചെയ്തത്. അവർ ബഹുദൈവത്വത്തിലും അക്രമത്തിലും അധർമ്മത്തിലും വ്യാപൃതരായി ജീവിച്ചു. തൽഫലമായി ദൈവകോപം ആ ജനതയിൽ ആപതിച്ചു. ഈ സംഭവം ഹൈന്ദവ പുരാണങ്ങളിലും വിവരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഭൂമി മുഴുവൻ പ്രളയത്തിലാഴ്ന്ന സമയത്ത് സൃഷ്ടിയുടെ ബീജ പിന്നെ ബീജങ്ങളെ മുഴുവൻ ഒരു നൗകയിൽ, അതായത് കപ്പലിൽ സുരക്ഷിതമായി സജ്ജീകരിക്കുകയും പിന്നീട് പ്രളയം അവസാനിച്ചപ്പോൾ ഭൂമിക്ക് സർവസമ്പത്തും പ്രദാനം ചെയ്ത് ഒരു പുതിയ മാനവ സംസ്കാരത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു.
പ്രളയത്തിന് മുമ്പേ തന്നെ കപ്പലുണ്ടാക്കാൻ നൂഹിന് ദൈവം ബോധനം നൽകിയിരുന്നു. മനുഷ്യചരിത്രത്തിൽ ആദ്യമായിട്ട് കപ്പലുണ്ടാക്കാനുള്ള ആ ടെക്നോളജി ദൈവം നൽകിയതാണ്. അതുമാത്രമല്ല, മനുഷ്യനാർജിച്ച എല്ലാ വിജ്ഞാനങ്ങളും കഴിവുകളും പ്രദാനം ചെയ്തതും ദൈവം തന്നെയാണ്. അത് ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അല്പം ജ്ഞാനമല്ലാതെ നൽകപ്പെട്ടിട്ടില്ല എന്ന്. അതായത് മനുഷ്യൻ ലോകാവസാനം വരേക്കും ആർജിക്കുന്ന എല്ലാ വിജ്ഞാനങ്ങളും ടെക്നോളജികളും അതൊക്കെ തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ വളരെ നിസ്സാരമാണ്. അതായത് ഈ പ്രപഞ്ചം, അതിൽ ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുള്ള പിന്നെ ഒരുപാട് നക്ഷത്രഗോളങ്ങളും ഗ്രഹങ്ങളും, ഇങ്ങനെ ഒരുപാട് അനന്തമായ ഒരു ലോകമാണല്ലോ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കുകയില്ല എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഈ അല്പജ്ഞാനം കരസ്ഥമാക്കിയ മനുഷ്യനാണ് ദൈവത്തെയും അവൻ്റെ ജീവിത വ്യവസ്ഥയെയും ധാർമ്മിക സദാചാര നിയമങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്നത്. അങ്ങനെ പ്രളയം പൊട്ടിപ്പുറപ്പെട്ടു. നൂഹിനോടും അനുയായികളോടും കപ്പലിൽ കയറുവാനും തങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ ഓരോ ജോഡിയും അവരുടെ കപ്പലിൽ കയറ്റുവാനും ദൈവം നേരത്തെ തന്നെ കൽപ്പിച്ചിരുന്നു. അങ്ങനെ യാത്ര പുറപ്പെടും മുമ്പേ തന്നെ ഒരു പ്രാർത്ഥന ചൊല്ലുവാനും നിർദ്ദേശിച്ചു. ഇതേ ആശയത്തിലുള്ള ഒരു പ്രാർത്ഥന നബി തിരുമേനി ഈ മക്കയിൽ നിന്ന് ആ സ്വദേശം വെടിഞ്ഞ് മദീനയിലേക്ക് നാട് വിട്ടു പോകുമ്പോൾ, ഹിജ്റ പോകുമ്പോൾ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്, ആശയം ഇങ്ങനെയാണ്: നാഥ, എന്നെ എവിടെ പ്രവേശിപ്പിച്ചാലും മാന്യമായി പ്രവേശിപ്പിക്കണമേ, എവിടെ നിന്ന് പുറപ്പെടുവിച്ചാലും മാന്യമായി പുറപ്പെടുവിക്കണമേ, നിന്നിൽ നിന്നുള്ളൊരു അധികാരശക്തി നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അപ്പോൾ ഇതേപോലുള്ള പ്രാർത്ഥനയായിരുന്നു പ്രവാചകൻ നൂഹ് അഥവാ നോഹയും പ്രാർത്ഥിച്ചത്.